Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വന്നേ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നല്ല മഴയാണ്, അപ്പോൾ ചൂട് ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നല്ല സോഫ്റ്റാണ് കേട്ടോ. ബീറ്ററൊന്നും ഇല്ലാതെ ചേരുവകളെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. കാൽ കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ കപ്പ് ഓയിൽ. ഓയിലിന് പകരം നിങ്ങൾക്ക് ബട്ടർ വേണമെങ്കിൽ ബട്ടർ എടുക്കാം. പിന്നെ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര. ഇനിയിപ്പോൾ മധുരം കുറച്ചിട്ടുള്ള കേക്കാണ് വേണ്ടതെങ്കിൽ മധുരത്തിൻ്റെ അളവ് നിങ്ങൾക്ക് ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം അതും കൂടെ ജസ്റ്റ് ഒന്ന് ഫോർക്കോ വിസ്കോ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ഒരു സ്പൂണ് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സിമ്പിളായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ആ കോഴിമുട്ട ഒന്ന് ഉടച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഇത് നമ്മൾ നേരെ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് നല്ല പോലെ അടിച്ചെടുക്കുക കേട്ടോ. നല്ല സ്മൂത്തായിട്ട് അടിച്ചെടുക്കണം. നമ്മൾ മയോണൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണോ കിട്ടുന്നത് ആ ഒരു പരുവത്തിലാണ് കേട്ടോ കിട്ടുക. ഇനി ഇതിലേക്ക് ഇരുന്നൂറ്റമ്പതിൻ്റെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. മിക്സിയിൽ അടിച്ചെടുക്കുന്ന സമയത്ത് നിർത്തി നിർത്തിയിട്ട് വേണം അടിച്ചെടുക്കാനായിട്ട്. മൈദയൊക്കെ നല്ലപോലെ മിക്സായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതാ ഇതുപോലെ മാവ് നല്ല സ്മൂത്തായിട്ട് കിട്ടണം കേട്ടോ. നിങ്ങൾ അടിച്ചെടുക്കുന്ന സമയത്ത് ടൈറ്റായി വരികയാണെന്നുണ്ടെങ്കിൽ ലേശം കൂടെ പാലൊഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ അങ്ങനെ വെച്ചിട്ട് വേണം പാലൊഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് അടിച്ചെടുത്താൽ മതി ടൈറ്റായി വരികയാണെന്നുണ്ടെങ്കിൽ. അഥവാ ലൂസായി വരികയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂണ് മൈദപ്പൊടി, അങ്ങനെ രണ്ട് ടേബിൾ സ്പൂൺ മൈദപ്പൊടി അങ്ങനെ വെച്ചിട്ട് വേണം ചേർക്കാനായിട്ട് കേട്ടോ. അതിനിപ്പോൾ ദാ നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു ബാറ്റർ ഇതുപോലെ ഒരു മൂന്ന് പാത്രത്തിലായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഞാനിവിടെ മൂന്ന് ഫ്ലേവർ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ മൂന്ന് ഫ്ലേവർ ഒന്നും ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നേരെ ബേക്ക് ചെയ്യേണ്ട ആ ഒരു പാത്രത്തിലേക്ക് ബട്ടർ പേപ്പർ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക, ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ മൂന്ന് ഫ്ലേവർ ചേർക്കുന്നത്, ഒന്ന് റോസ് മിൽക്കും പിന്നെ ഒന്ന് ചോക്ലേറ്റ് ഫ്ലേവറും പിന്നെ ഒന്ന് പിസ്തയാണ് കേട്ടോ. കാരണം അത് ഫുഡ് കളറും കൂടെ ആഡ് ചെയ്യുന്നതാണ് കേട്ടോ. ഫ്ലേവർ മാത്രമായിട്ടല്ല, ഫ്ലേവറും അതിൻ്റെ ഒരു കളറോട് കൂടിയുള്ളതാണ് കേട്ടോ ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ഫോർക്ക് ഒരേ ഡയറക്ഷനിൽ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം ഞാൻ റോസ് മിൽക്ക് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തെടുത്തു. അതിനുശേഷം പിസ്ത ചേർത്ത് കൊടുത്തു. പിന്നെ ഞാൻ ചോക്ലേറ്റ് ആണ് കേട്ടോ ചേർത്തത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ഒരു ഫ്ലേവറൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാത്രം ചേർത്താലും മതി കേട്ടോ. അപ്പോൾ അതാ ഞാൻ മൂന്നും ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബേക്ക് ചെയ്തെടുക്കേണ്ട പാത്രത്തിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ലയെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ എ ഫോർ ഷീറ്റ് പേപ്പർ ഉണ്ടല്ലോ, അതോ അല്ലെങ്കിൽ നമ്മൾ എക്സാം എഴുതുന്ന പേപ്പറൊക്കെ ഉണ്ടല്ലോ, അതിൽ ജസ്റ്റ് ബട്ടർ അല്ലെങ്കിൽ ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ബേക്ക് ചെയ്യുന്ന പാത്രത്തിൻ്റെ അളവിൽ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ.
അങ്ങനെ ഇപ്പോൾ ഞാൻ പിസ്തയുടെ ഫ്ലേവറുള്ള ആ ഒരു ബാറ്റർ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ, എയർ ബബിൾസ് പോകാനായിട്ട്. എന്നിട്ട് ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ റോസ് മിൽക്ക് ഉണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഒഴിച്ചു കൊടുത്തിട്ട് ഒരുപാട് പരത്തിയെടുക്കരുത് കേട്ടോ. ആ പച്ചയും റോസും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്തെടുക്കരുത്. ജസ്റ്റ് ഇങ്ങനെ മുകളിൽ കൂടെ ഇങ്ങോട്ട് ആക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ കുക്കറിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുക്കർ ഒരു പത്തിരുപത് മിനിറ്റിന് ഹൈ ഫ്ലെയിം ഇട്ടിട്ട് നല്ലപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്കുള്ളിലൊരു തട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് ബേക്ക് ചെയ്യാനായിട്ട് ഒരു മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള ചോക്ലേറ്റ് ഫ്ലേവറിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ചോക്ലേറ്റിൻ്റെ ആ ഫ്ലേവർ ഉണ്ടല്ലോ അതും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് സ്പൂണ് കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പരത്തിയെടുക്കണം കേട്ടോ. ആ ഒരു റോസ് മിൽക്കിൻ്റെ അതൊന്നും മിക്സ് ആവാതെ ജസ്റ്റ് ഇങ്ങനെ പതുക്കെ ഒന്നിങ്ങനെ നമ്മളിങ്ങനെ ആക്കി കൊടുത്തിട്ട് പരത്തിയെടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കുക, അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ ബാറ്ററും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ കുക്കറോടെ തന്നെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് രണ്ട് തട്ട് തട്ടുന്നുണ്ട് ആ എയർ ബബിൾസ് പോകാനായിട്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് കാഷ്യും അതുപോലെ ബദാമും ഉണ്ടല്ലോ അത് രണ്ടായി കട്ട് ചെയ്തിട്ട് അതിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അത് ഞാൻ ഇതുപോലെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇരുപത്തഞ്ച് മിനിറ്റാണ്. കുക്കറിൻ്റെ വിസിലെടുത്ത് മാറ്റാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ ഒരു ഇരുപത്തഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മുടെ കേക്ക് ഇവിടെ ബേക്കായി വന്നിട്ടുണ്ട്. ഒരു സ്റ്റിക്ക് വെച്ചിട്ട് കുത്തി നോക്കുക പാകമായിട്ടുണ്ടോയെന്ന്. ഇനി ഇതിൻ്റെ മുകളിൽ ചൂടാറുന്നതിന് മുമ്പായിട്ട് ബട്ടർ വേണ്ടവർക്ക് ബട്ടർ, അല്ലെങ്കിൽ നെയ്യ് വേണ്ടവർക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. അത് ഇനിയിപ്പോൾ രണ്ടും ഇഷ്ടമല്ലാത്തവർക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആ ഒരു നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ചൂടാറി കഴിഞ്ഞാൽ കഴിക്കാനായിട്ട്. അപ്പോൾ തന്നെ ഞാൻ ചൂടോടെ തന്നെ ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ നെയ്യ്. ഇനി ഇത് നമുക്ക് എടുത്ത് മാറ്റാം. ഒന്ന് ചൂടാറിയ ശേഷം ഇതുപോലെ ഒരു സ്പൂണോ കത്തിയോ വെച്ചിട്ട് സൈഡൊന്ന് തട്ടി മാറ്റിയ ശേഷം നമുക്കിതങ്ങനെ എടുക്കാവുന്നതാണ്. എന്നിട്ട് ബട്ടർ പേപ്പർ എടുത്ത് മാറ്റുക, കട്ട് ചെയ്യുക, കഴിക്കുക. ഇനി ഇതൊന്ന് ഇനി കട്ട് ചെയ്തും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഒരു മൂന്ന് ഫ്ലേവറും കൂടെ ഉണ്ടാകുമ്പോൾ കാണാൻ നല്ല കളർഫുള്ളാണ് കേക്ക്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഇപ്പം നല്ല മഴയാണ്, അവർക്ക് പുറത്തൊന്നും പോയി കളിക്കാൻ പറ്റില്ല. അതുമല്ല മഴ സമയത്ത് നമുക്കൊക്കെ വിശപ്പ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ കുട്ടികൾക്ക് വൈകുന്നേരം ചായൻ്റെ കൂടെ സ്നാക്കായിട്ടും ഒക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഒരു മൂന്ന് ഫ്ലേവർ ആകുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുകയും കൂടെ ചെയ്യും. നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.